ടെലിവിഷൻ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഗൗരി ശങ്കരം. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നിരുന്നാൽ കൂടി ഇരു കൈയും നീട്ടിയാണ് ഈ പരമ്പരയെ പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിറയെ ആരാധകരാണുള്ളത്. അതുമാത്രമല്ല, പരമ്പരയിലെ താരങ്ങൾക്ക് ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിറയെ ഫാൻസ് പേജുകളുമുണ്ട്. ഈ പരമ്പരയിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് വേണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന akshaya ragavan. ഒരുപക്ഷെ നായികയേക്കാൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് വേണി എന്ന കഥാപാത്രമാണ്. നായകന്റെ അനിയത്തിയുടെ കഥാപാത്രമായ വേണിയെയാണ് akshaya ragavan അവതരിപ്പിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയാണ് akshaya ragavan. ജനിച്ചതും വളർന്നതുമെല്ലാം തന്നെ തിരുവനന്തപുരത്താണെങ്കിലും സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് കാലഘട്ടവും എല്ലാം തന്നെ കർണാടകയിലെ കൂർഗിലായിരുന്നു. ചെറുപ്രായം മുതലേ അഭിനയത്തോട് വലിയ ഇഷ്ടം തന്നെയായിരുന്നു അക്ഷയയ്ക്ക്. ആദ്യം മോഡലിങ്ങിലൂടെയാണ് താരം ഈ രംഗത്തേക്ക് പ്രവേശനം നടത്തിയത്. പിന്നീട് നിരവധി ഫോട്ടോഷൂട്ടുകൾ താരത്തിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. കന്നഡ സീരിയലിലായിരുന്നു താരം ആദ്യം അഭിനയിച്ചത്. അതിനുശേഷമാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം, കുടുംബവിളക്ക്, ശേഷം സീ കേരളം ചാനലിലെ മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരകളിൽ അഭിനയിച്ചത്. എന്നാൽ ആ പരമ്പരകളിലൊന്നും ലഭിക്കാത്ത അത്രയും സ്നേഹവും പ്രശസ്തിയുമാണ് ഗൗരി ശങ്കരം സീരിയലിലെ കൃഷ്ണവേണി എന്ന കഥാപാത്രം അക്ഷയയ്ക്ക് സമ്മാനിച്ചത്. ഇപ്പോൾ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ഗൗരി ശങ്കരത്തിലെ വേണിയുടേത്. വേണിയുടെ കുറുമ്പ് കാണാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ പരമ്പര കാണുന്നത് എന്ന് പറയുന്ന പ്രേക്ഷകരാണ് കൂടുതലും കമന്റ് ബോക്സുകളിൽ കാണാവുന്നത്. 27 വയസ്സാണ് അക്ഷയയുടെ പ്രായം. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. കന്നഡ സീരിയലായ കുലവധു എന്ന പരമ്പരയിലൂടെയാണ് താരം ആദ്യം തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഗൗരി ശങ്കരം പരമ്പരയിലെ നായിക നായകന്മാരായ ഗൗരിക്കും ശങ്കറിനും ഉള്ളതിനേക്കാൾ കൂടുതൽ ഫാൻസ് ആദർശിനും കൃഷ്ണവേണിക്കുമാണ് ഉള്ളത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവരുടെ കെമിസ്ട്രി കാണാനാണ് പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്നത്. ഗൗരി ശങ്കരം പരമ്പരയിലെ ഈ കൃഷ്ണവേണി എന്ന കഥാപാത്രം തന്നെയാണ് akshaya ragavan ഇത്രയധികം ഫാൻസിനെ നേടിക്കൊടുക്കാൻ സാധിച്ചത്. അഭിനേത്രിയും മോഡലും മാത്രമല്ല താരം, നല്ലൊരു നർത്തകി കൂടിയാണ്.